നമസ്കാരം. നമ്മുടെ കൺമുന്നിലുള്ള അനീതികളെക്കുറിച്ച് ശബ്ദിക്കാൻ മടിയുള്ളവർ ശത്രുരാജ്യത്തിന് നീതി ഉറപ്പാക്കാൻ വെമ്പൽ കൊള്ളുന്നത് അത്ര വെടിപ്പല്ല. സംഘർഷം നടക്കുന്ന സമയത്ത് പാലിക്കേണ്ട മിനിമം മര്യാദയാണ് രാജ്യത്തിന്റെ നേതൃത്വത്തെ ശക്തിപ്പെടുത്തുക എന്നത്. എന്നാൽ ചില മലയാളികൾക്ക് ഇതൊന്നും ബാധകമല്ല. അതിലൊരാളാണ് നടി mareena michael. മാധ്യമപ്രവർത്തകർ ഇന്ത്യ പാക് യുദ്ധത്തെക്കുറിച്ച് താരത്തിനോട് ചോദിച്ചപ്പോൾ മറീന പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇവിടെ പത്ത് പേരെ കൊന്ന്, അവിടെ പത്തു പേരെ കൊന്ന്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് ശരിയാണോ എന്നെനിക്ക് അറിയില്ല. എനിക്ക് ഒരുപാട് പാകിസ്ഥാനി കശ്മീരി ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ അവരൊക്കെ നല്ല ഫ്രണ്ട്സാണ്, നല്ല സുഹൃത്തുക്കളാണ്, നല്ല മനുഷ്യന്മാരാണ്. നമ്മളെക്കുറിച്ച് ആൾക്കാർ അറ്റാക്ക് ചെയ്തു വന്നു. പക്ഷേ മൊത്തത്തിൽ ആ രാജ്യത്തോട് ഒരു എതിർപ്പുള്ളതുപോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്? നടി mareena michael പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പാകിസ്ഥാനികളെ അങ്ങ് കയറി സപ്പോർട്ട് ചെയ്തു എന്ന് വേണം പറയാൻ. പിന്നെ ആളുകൾ വെറുതെ വിടുമോ? അതേസമയം ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഇന്ത്യയുടെ ധീരമായ പ്രവൃത്തി ഒന്ന് അഭിനന്ദിക്കുക കൂടി ചെയ്തിട്ടില്ല താരം. എന്തായാലും ഒരുപക്ഷെ ഇന്ത്യ ആക്രമിച്ചത് ഭീകരവാദികളെയാണെന്ന് മറീന അറിഞ്ഞു കാണില്ല. മിനിമം വാർത്താബോധമുള്ള വ്യക്തിയാണ് മറീനയെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയില്ല. അല്ലെങ്കിൽ സംഭവിച്ചത് എന്തെന്ന് പോലും അറിയാതെ ഇങ്ങനെ സംസാരിക്കില്ല. സൈന്യത്തിന് പിന്നിൽ ഉറച്ചു നിൽക്കേണ്ട സമയമാണിത്. പാകിസ്ഥാൻ ഇന്ത്യൻ പൗരന്മാരെ വകവരുത്തുന്നു. പഹൽഗാമിലെ ഭീകരത അതിരുവിട്ടതായിരുന്നു. ആ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള മറീന മൈക്കിളിന്റെ പ്രതികരണം കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിൽ എത്തിയിട്ടുണ്ട്. അതിനിടെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഇതുണ്ടാക്കുന്നത്. മെറീനയോട് സോഷ്യൽ മീഡിയ കലിപ്പ് തീർക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: പാകിസ്ഥാനിൽ ഫ്രണ്ട്സ് ഉണ്ടെന്ന് വിചാരിച്ച് ഇന്ത്യയും ഇന്ത്യൻ ആർമിയും എന്ത് ചെയ്യണം എന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. എത്ര ലാഘവത്തോടെയാണ് ഇന്ത്യയിൽ പത്ത് പേരെ കൊന്നതിന് തിരിച്ച് പത്ത് പേരെ കൊല്ലണമോ എന്നൊക്കെ ഇത്രയും കോൺഫിഡൻസോടെ ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ മരിച്ചു വീണ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരായ ആളുകളോട് ഒരു സഹാനുഭൂതിയും ഇല്ലാതെ, ഒരു കൂസലില്ലാതെ ഇത്രയും മിടുക്കോടെ വന്നിരുന്ന് സംസാരിക്കുന്നു. ഇവർക്കൊക്കെ ഈ പാകിസ്ഥാനിലുള്ള ഫ്രണ്ട്സ് ആരൊക്കെയാണ്, ഇവരുമായി ഇവർക്കൊക്കെയുള്ള ബന്ധം എന്താണ് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ചറിയേണ്ട കാര്യമാണ്. ഇന്ത്യയിൽ കയറി പത്ത് പേരെ കൊന്നാൽ തിരിച്ച് പത്ത് പേരെ കൊന്നാൽ ശരിയാകുമോ? ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ചോദിക്കുന്ന ഇവരോട് ഒരേ കാര്യമാണ് ചോദിക്കാനുള്ളത്. ഇന്ത്യ തീർത്തത് പാകിസ്ഥാനിലെ ഏതെങ്കിലും പത്ത് സിവിലിയൻസിനെ അല്ല. ഇന്ത്യയിൽ എല്ലാ കാലത്തും ഭീകരവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുകയും ഇന്ത്യയുടെ സമാധാനത്തെ എല്ലാ കാലത്തും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന പാകിസ്ഥാൻ ചോറ് കൊടുത്ത് വളർത്തുകയും ഒരുപാട് ഭീകരവാദികളുടെ ക്യാമ്പുകളെയാണ് ഇന്ത്യ ഇന്ന് തകർത്തിരിക്കുന്നത്. മറീനയെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയ കുറിപ്പിലെ പ്രസക്ത ഭാഗമാണ് ഇത്. അതേസമയം മറീനയെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയ മറ്റൊരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇന്ന് നടക്കുന്ന ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർക്കുന്നവരോട് ഒറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. india എന്ന ഈ രാജ്യം ഒരു കാലത്തും യുദ്ധം ആഗ്രഹിക്കുന്ന രാജ്യമല്ല. നമുക്ക് ആർക്കും ആഗ്രഹമില്ല india യുദ്ധം ചെയ്യണമെന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ആഗ്രഹമില്ല യുദ്ധം നടക്കണമെന്ന്. ഇന്ത്യയുടെ സൈന്യത്തിന് ആഗ്രഹമില്ല യുദ്ധം നടക്കണമെന്ന്. യുദ്ധം എല്ലാ കാലത്തും വിനാശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. പക്ഷേ india മഹാരാജ്യത്ത് എല്ലാ കാലത്തും യുദ്ധം അഴിച്ചുവിടുകയും ചെയ്യുമ്പോൾ തിരിച്ചടിക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇന്ത്യയുടെ തിരിച്ചടിക്കെതിരെ സംസാരിക്കുന്നവരോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്ത്, ജനങ്ങളായിട്ടുള്ള ആരെങ്കിലും ഒരാൾ മരിച്ചു വീഴുന്നത് വരെ ഈ മരണപ്പെടുന്ന വ്യക്തികളൊക്കെ ഏതോ ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ ഇതെന്റെ രാജ്യമാണ്, ഇവിടെയുള്ള ഓരോ പൗരന്മാരും എൻ്റെ സഹോദരന്മാരാണ്, സഹോദരിയാണ് എന്ന പൂർണ്ണ ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ കൊന്നു തള്ളുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ സ്വന്തം വീട്ടുകാരാണെന്ന് നിങ്ങൾക്ക് തോന്നും. തിരിച്ചടിക്കണം എന്ന പൂർണ്ണ ബോധം നിങ്ങൾക്ക് തോന്നും. ഇതിനെതിരെ സംസാരിക്കുന്നവർ ഒന്ന് ആലോചിക്കണം. നിങ്ങൾ ഇന്ന് കാലിന്മേൽ കാല് വെച്ച് പുട്ടടിക്കുന്നത് അതിർത്തിയിൽ പാവം സൈനികർ ആഹാരമില്ലാതെ ഉറക്കം ഒഴിച്ചിരുന്ന് നിങ്ങൾക്ക് നിരന്തരം പ്രതിരോധം തീർത്തതുകൊണ്ടാണ്. ഇവിടെ ദക്ഷിണേന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഉത്തരേന്ത്യയിലേക്ക് നോക്കി കുറ്റം പറയാനും എളുപ്പമായിരിക്കും. ഈ സമയം പാകിസ്ഥാനിൽ മരിച്ചു വീഴുന്നവർക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കാതെ നമ്മുടെ സൈന്യത്തിനായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്നും മറീനയെ ഉപദേശിക്കുകയാണ് ഈ സോഷ്യൽ മീഡിയ കുറിപ്പ്.